നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പത്തനംതിട്ട Ranni യിൽ കോവിഡ് വാക്സിൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വയോധികയ്ക്ക് കുത്തിവയ്പ്പെടുത്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ഇരുപത്തിരണ്ടുകാരനായ വലഞ്ചുഴി സ്വദേശി ആകാശിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. കോവിഡ് വാക്സിൻ എടുത്ത നാൾ മുതൽ മറ്റൊരാൾക്ക് അതേപോലെ കുത്തിവയ്പ് എടുക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. മരുന്നില്ലാതെ സിറിഞ്ച് ഉപയോഗിച്ചാണ് കുത്തിയതെന്ന് പോലീസ് അറിയിച്ചു. സ്കൂട്ടറിൽ പോകവേ വഴിയരികിൽ ചിന്നമ്മയെ ആകാശ് കണ്ടു. പിന്നാലെ Ranni യിൽ പോയി സിറിഞ്ച് വാങ്ങി തിരികെ വരും വഴി വീട്ടിൽ കയറി കുത്തിവയ്പ് നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. മറ്റു ദുരൂഹതകളില്ലെന്നും പോലീസ് കൂട്ടിച്ചേർക്കുന്നു. വീട്ടിൽ അതിക്രമിച്ചു കയറുന്നതിന് പുറമെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് കൂടി ചുമത്തിയാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. Ranni വലിയ കലുങ്ക് സ്വദേശി ചിന്നമ്മയാണ് കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പ്രതി കുത്തിവയ്പ് നൽകിയത്. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും യുവാവ് നിർബന്ധിക്കുകയായിരുന്നു. നടുവിന് ഇരുവശത്തും കുത്തിവയ്പ്പെടുത്തു. ഇതിനുപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മയ്ക്ക് തന്നെ തിരിച്ചു നൽകി. കത്തിച്ചു കളയാൻ തുടർന്ന് ഇയാൾ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ കുത്തിവയ്പ്പിന് ഉപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മ നശിപ്പിച്ചിരുന്നില്ല. ഇത് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. അതേസമയം അറുപത്തി ആറുകാരിയായ ചിന്നമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. എന്തിനാണ് വീട്ടിൽ കയറി കുത്തിവയ്പ് നൽകിയത് എന്ന ചോദ്യത്തിന് ഇയാൾ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് ആദ്യം പോലീസിന് നൽകിയത്. കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ചിന്നമ്മയ്ക്ക് കുത്തിവയ്പ്പെടുത്തത്. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും യുവാവ് നിർബന്ധിക്കുകയായിരുന്നു. നടുവിന് ഇരുവശത്തുമായിരുന്നു കുത്തിവയ്പ്പെടുത്തത്. ഇതിനുപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മയ്ക്ക് തന്നെ തുടർന്ന് ഇയാൾ നൽകുകയായിരുന്നു. കോവിഡ് വാക്സിൻ എടുപ്പിക്കാൻ ആരോഗ്യ വകുപ്പോ പഞ്ചായത്ത് അധികൃതരോ ഇതിനായി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് വ്യക്തമായതോടെയാണ് സ്ത്രീ Ranni പോലീസിൽ പരാതി നൽകിയത്. ഇവരെ Ranni താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും നിരീക്ഷണത്തിനായി പ്രവേശിപ്പിച്ചെങ്കിലും ആരോഗ്യനില തൃപ്തികരമായതിനാൽ കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്യുകയായിരുന്നു. കുത്തിവയ്ക്കാനെത്തിയത് വെള്ള സ്കൂട്ടറിലാണെന്ന് വ്യക്തമായതോടെ യുവാവിന്റെ സി സി ടി വി ദൃശ്യം അടിസ്ഥാനമാക്കി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. Ranni കലുങ്ക് ജംഗ്ഷൻ സ്വദേശി ചിന്നമ്മയ്ക്കായിരുന്നു കോവിഡ് ബൂസ്റ്റർ ഡോസ് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ആകാശ് കുത്തിവയ്പ്പെടുത്തത്. വീട്ടിൽ കടന്നു കയറിയ ആകാശ് വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് കുത്തിവയ്ക്കുകയായിരുന്നു. ഇതായിരുന്നു ചിന്നമ്മ പോലീസിന് നൽകിയ മൊഴി. മരുന്നില്ലാത്ത സിറിഞ്ച് കൊണ്ടാണ് കുത്തിവെച്ചതെന്നാണ് പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയത്. കോവിഡ് വാക്സിൻ എടുത്തപ്പോൾ മുതൽ തനിക്ക് ആരെങ്കിലും കുത്തിവെക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് നടപ്പാക്കാനാണ് വൃദ്ധയെ കുത്തിവെച്ചതെന്നും ആകാശ് പോലീസിന് മൊഴി നൽകി. എന്നാൽ ഇക്കാര്യം പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ആകാശിന് മാനസിക പ്രശ്നങ്ങളുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. അന്വേഷണവും ചോദ്യം ചെയ്യലും പുരോഗമിക്കുകയാണ്. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് ഇയാൾ നൽകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ഇയാളുടെ അറസ്റ്റ് ഇന്നാണ് രേഖപ്പെടുത്തിയത്. മറ്റൊരു സംഭവത്തിൽ പട്ടിമറ്റത്ത് ബൈക്കിലെത്തിയ വൃദ്ധയുടെ സ്വർണമാല കവർന്ന കേസിൽ രണ്ടുപേർ പിടിയിലായി. ഷാഹുൽ ഹമീദ്, ആഷിഖ് എന്നിവരാണ് കുന്നത്തുനാട് പോലീസ് പിടികൂടിയത്. കൈതക്കാട് ഭാഗത്തുള്ള വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്ന എഴുപത്തി ആറ് വയസ്സുള്ള വൃദ്ധയുടെ മാലയാണ് ഇരുവരും ചേർന്ന് പൊട്ടിച്ചെടുത്തത്. പിന്നാലെ ഇവർ കടന്നു കളയുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നാണ് പ്രതികളെ പിടികൂടിയത്. പിടികൂടുന്നതിനിടെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച പ്രതികളെ ബലപ്രയോഗത്തിലൂടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച മാല സംഘം വിറ്റിരുന്നു. ഇത് മൂവാറ്റുപുഴയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ന്യൂസ് ഡെസ്ക് malayalivartha.